Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
നായത്തോട് പട്ടികജാതി കുടുംബത്തിനെതിരെയുള്ള അക്രമത്തിനെതിരായി KPMS Nayathode ശാഖയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ യോഗം KPMS സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് PV Raju ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് അധികാരത്തിലിരിക്കുന്ന, ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇതിനകം തന്നെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാസഭ അവരെ അഭിവാദ്യം ചെയ്യുകയാണ്. അവരുടെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ അവരുടെ അവസരോചിതമായ ഇടപെടലുകളെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ചേർത്ത് പറയാനുള്ളത്, ഇവിടെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രതിഷേധത്തിലൂടെ ജനങ്ങളെ ബോധ്യപ്പെടുത്തലല്ല ആവശ്യം. ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാത്ത അധികാരികളുണ്ടെങ്കിൽ അവരെ ആ അധികാരം, രാഷ്ട്രീയ അധികാരം ഉപയോഗപ്പെടുത്തി ശരിയുടെ നീതിയുടെ പക്ഷം ഉണ്ടാക്കി തരുവാൻ, അടിസ്ഥാന വർഗ ജനതയ്ക്ക് ലഭ്യമാക്കുവാനുള്ള നടപടി സ്വീകരിക്കുവാൻ ആ രാഷ്ട്രീയ പ്രസ്ഥാനം തയ്യാറാകണമെന്ന് വിനയപുരസ്സരം ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
നായത്തോട് കോട്ടായി വീട്ടിൽ KK ഷാജുവിനും കുടുംബത്തിനും എതിരെയുള്ള ആക്രമണത്തിൽ KPMS Nayathode ശാഖയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. പട്ടികജന വിഭാഗങ്ങൾ ജാതീയമായി ആക്രമിക്കപ്പെടുന്നത് നെടുമ്പാശ്ശേരി സ്റ്റേഷൻ പരിധിയിൽ ആദ്യമായല്ല എന്നും പ്രതികളെ രക്ഷപ്പെടുവാൻ സഹായിക്കുന്ന തരത്തിലുള്ള വകുപ്പുകൾ ചാർത്തി സംരക്ഷിക്കുന്ന നടപടികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അക്രമത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഷാജുവിന്റെ അമ്മയെയും മറ്റു സ്ത്രീകളെയും മൊഴിയെടുക്കുവാനോ കേസ് ചാർജ് ചെയ്യാനോ പോലീസ് തയ്യാറാവുന്നില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
1955-ൽ ചർച്ചയ്ക്ക് വിധേയമായി 1989-ൽ നിലവിൽ വന്ന അട്രോസിറ്റി ആക്ട് പ്രകാരം ഡിവൈഎസ്പിയിൽ കുറഞ്ഞ റാങ്കിലുള്ളവർ അന്വേഷിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇവിടെ നടന്നിട്ടിരിക്കുന്നത്. ഇതിന് ഇവിടുത്തെ നെടുമ്പാശ്ശേരി പോലീസോ സർക്കിളോ മാത്രം അന്വേഷിച്ചാൽ പോരാ. നമ്മുടെ ആക്ടിൽ പറയുന്നത് തന്നെ ഡിവൈഎസ്പി റാങ്കിൽ മുകളിലുള്ളവർ അന്വേഷിക്കണമെന്നാണ്.
വൈസ് പ്രസിഡന്റ് ഷൈനി അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ യോഗത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് KPMS ജില്ലാ പ്രസിഡന്റ് KT Rajan, മുൻ വാർഡ് കൗൺസിലർ സുബ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം ബാലൻ, അങ്കമാലി union president Suresh Mangalathara, Angamaly union secretary NM Samosh, Aluva union secretary Satheesan, PP Binu, Pradeep Kumar, Lenin Vinoj, Jisha, Preetha തുടങ്ങിയവർ സംസാരിച്ചു.
പ്രചരണ ജാഥയാണ് നമ്മളിപ്പോൾ നടത്തിയത്. ഇതുകൊണ്ട് പോലീസ് അവർക്കെതിരെ എന്തെങ്കിലും നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇതിലും മുകളിലെ തട്ടിലേക്ക് നമ്മൾ പോയി പ്രതിഷേധ മാർച്ച്, പോലീസ് സ്റ്റേഷൻ മാർച്ച് ഇതൊക്കെ നടത്തി പ്രതിയെ കൂട്ടിലടയ്ക്കും എന്ന് ഉറപ്പിച്ച് KPMS പുലയന്റെ മക്കൾ നമ്മൾ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. അതിനോട് മുന്നോടിയാണിത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.